ഇതെല്ലാം ഒരു പ്രഹസനം മാത്രമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പേ തന്നെ അവർ ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചതാണ്. ഈ നിയമനം ഇവിടെ നടത്താൻ പാടില്ല, നടത്തുന്നതിനെതിരെയുള്ള നിവേദനമൊക്കെ പിന്നെ കൊടുത്തതാണ്. പക്ഷേ ഈ ഇത് നമ്മളെ സാധാരണ പ്രവർത്തകന്മാരുടെ കണ്ണിൽ പൊടിയുണ്ടാവില്ല, ഒരു പ്രഹസനം മാത്രമാണ്. അതെ, mk raghavan MP പ്രകോപനം ഉണ്ടാക്കിയത്. ഞങ്ങളന്ന് madayi കോളേജിൽ പോയപ്പോൾ വളരെ ധാർഷ്ട്യമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. നമ്മൾ ഒരു കാര്യം ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഒരു കാര്യം സംസാരിക്കാണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോ, ഞാൻ എൻ്റെ പണിയെടുക്കുന്നില്ല രീതിയിൽ ഒരു MP-ക്ക് കൊള്ളാത്ത രീതിയിലുള്ള ശരീരഭാഷയായിരുന്നു അന്നേരം ഉണ്ടായത്. ഞങ്ങൾക്കെതിരായ നടപടി അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞിമംഗലം മണ്ഡലം Congress കമ്മിറ്റി മൊത്തം രാജിവെച്ചു. ഞങ്ങൾ ഇന്നും ജീവിക്കുന്ന Congress പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. Congress നിന്ന് രാജിവെക്കാൻ ഞങ്ങൾ തയ്യാറില്ല. പക്ഷേ Congress പിന്നെ നേതൃത്വം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഞങ്ങളെ അന്ന് ആ mk raghavan MP വഴി തടഞ്ഞു എന്നതിന് പേരിൽ ഞങ്ങൾ 4 പേരെ സസ്പെൻഡ് ചെയ്താണ്.